എൻ്റെ പേര് ജാനകി. ഞങ്ങൾ താമസിക്കുന്ന നടക്കാൽ, മേൽപ്പറമ്പ് നടക്കാൽ. പിന്നെ കുറേ കൊല്ലമായി ഇത് തുടങ്ങിയിട്ട് ഞാൻ ചവിട്ടിയാക്കിയിട്ട് കൊടുക്കുന്നത്. തുടങ്ങനെ ഇങ്ങനെ കണ്ട് പഠിച്ചിട്ട് നമ്മളെ വീട്ടാവശ്യത്തിന് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. പിന്നെ നല്ലത് കാണുമ്പോൾ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ തുടങ്ങി. കുറേ ദൂരമെല്ലാം കൊണ്ടുപോയി. പഠിച്ചത് ഇങ്ങനെ കണ്ടു പഠിച്ചത്, കണ്ടിട്ട് ഇങ്ങനെ ടി വിയിലെല്ലാം ഉണ്ടാക്കുന്നില്ലേ, അങ്ങനെ കണ്ടിട്ട് പഠിച്ചത് ഞാൻ. പിന്നെ ആരും പഠിപ്പിച്ചിട്ടൊന്നും തന്നൊന്നുമല്ല എൻ്റെ. പിന്നെ എനിക്കങ്ങനെ തോന്നുന്നേ അതുപോലെ ഉണ്ടാക്കുന്നു. ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഓരോരോ മോഡൽ കിട്ടുമല്ലോ, അങ്ങനെ തുന്നിയത്. സാധനം പഴയ തുണി മാത്രമല്ലേ, അത് കിട്ടുന്നു. അത് ആർക്കെങ്കിലും ആവശ്യമില്ലാതെ ആൾ കൊണ്ടു തരും. അപ്പം അതിനുകൊണ്ട് ഉണ്ടെങ്കിൽ മുടിയും, ഇല്ലെങ്കിൽ മിണ്ടാണ്ട് നിൽക്കും. തുണി കിട്ടുന്നുണ്ട് ഇപ്പം, തുണിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പൈസ കൊടുത്തിട്ട് ഞാനൊന്നും മേടിക്കാറില്ല. പൈസ കൊടുത്തിട്ട് വാങ്ങുന്നത് ഈ നൂല് മാത്രം. അത് ഓൺലൈനിൽ വരുത്തിച്ചിട്ട് അതിപ്പോൾ മുമ്പേ നമുക്ക് മേൽപ്പറമ്പെല്ലാം കിട്ടിക്കൊണ്ടായിരുന്നു. ഇത് ഞാനങ്ങനെ ഉണ്ടാക്കലില്ല. ഇതിപ്പോൾ ആദ്യമായിട്ട് ചവിട്ടിപ്പണി കുറയുമ്പോൾ എനിക്ക് വെറുതെ ഇരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഇത് തുടങ്ങിയത്. അത് പുറത്ത് പൈസക്കൊന്നും കൊടുത്തിട്ടൊന്നുമില്ലായിരിക്കും. നമുക്ക് മനസ്സിനെങ്ങനെ തോന്നുന്നത് അതെല്ലാം ഉണ്ടാക്കാം. ചവിട്ടി ഏത് മോഡൽ വേണമെങ്കിൽ ആക്കാം. ഇപ്പം ഇതൊന്നും നൂലല്ല, ഇത് തുണിയിൽ തന്നെ ഉണ്ടാക്കുന്നത്. മുമ്പേ ഞാൻ നൂല് നമ്മൾ അടിക്കുന്ന നൂലില്ലേ, അതിൽ തുന്നിക്കൊണ്ട് അതെല്ലാം നൂലിൽ തുന്നിയത് മാത്രം. ഇപ്പോൾ ഇതെല്ലാം സാരിയിൽ തന്നെ. ഇനിയിപ്പോൾ എത്ര കാലം ചവിട്ടിയെങ്കിൽ ഇതൊന്നും ആയില്ല. ഇതിൻ്റെ ഉള്ളിൽ തുണിയുണ്ട്. ഈ മുടയുന്നതിൻ്റെ ഉള്ളിൽ വെച്ചാൽ ഇത് മറ്റേ ചെറിയ തുണി ഇങ്ങനെ മുടഞ്ഞിട്ട് ചെറിയ നേരിയ തുണി കൊണ്ട് തുന്നുന്നത്. നൂലൊന്നുമില്ല ഇതിൽ, ഇത് പൊട്ടയില്ല എത്ര ചവിട്ടിയാലും. വരുമാനം ഉണ്ടായിന്. ഇപ്പം കുറച്ച് കുറവ്, ഇപ്പം പണിയും കുറവ്. പിന്നെ എനിക്ക് കഴിയുന്നില്ലപ്പാ. അങ്ങനെ 200 റുപ്യക്കെല്ലാം കൊടുക്കും. 150 വലിപ്പം അനുസരിച്ചിട്ട് കൊടുക്കും. 200, 100, 150 ആവശ്യക്കാർക്ക് എങ്ങനെ വേണം അതുപോലെ കൊടുക്കുന്നത്. ഇത് വലിയ ഇനി 500, 600, 700 വരെ കൊടുത്തിന്. വേണമെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ഉണ്ടാക്കിയിട്ട് കൊടുക്കും. അത് വലിപ്പം വലുത് വേണമെങ്കിൽ വലുത് കൊടുക്കും. അതനുസരിച്ചിട്ടല്ലേ പൈസ. TV-യിൽ കണ്ടത് ഞാൻ ഫസ്റ്റ്. അപ്പോൾ വീട്ടിലെ പൊടി തുണിയെടുത്തിട്ട് ഇങ്ങനെ നോക്കി. ആദ്യം ഇതൊന്നും നേരെ ആയിട്ടില്ല. അത് ഇങ്ങനെ അന്നൊക്കെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. എത്ര നേരെ ആകുന്നത് വരെ അത് വിടാണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ കുറേ ഇങ്ങനെ കുരിയ പോലെയെല്ലാം ഉണ്ട പോലെയെല്ലാം ആദ്യം ആദ്യം. അപ്പോൾ പിന്നെ എന്നിട്ട് ഞാൻ വിട്ടിട്ടില്ല, തുന്നി കൊണ്ട് തന്നെ ഇരുന്നു. പിന്നെ ക്രമേണ നേരെ. അപ്പം നമ്മളെ എടുക്കും, ബാക്കി മക്കൾക്കോ ആർക്ക് വേണമെങ്കിൽ. ഇപ്പം ആരും ചവിട്ടി പൈസ കൊടുത്തിട്ട് മേടിക്കില്ല, എല്ലാവർക്കും ഞാൻ തന്നെ കൊടുക്കുന്നുണ്ട്. കടയിൽ ആദ്യം ചോദിച്ചിരുന്നു ഞാൻ. അപ്പോൾ അടാ അതിങ്ങനെ തീരില്ല, ആരും എടുക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഒന്നുമില്ലേ നമ്മളെ വീട്ടിലേക്കാവുമല്ലോ. അങ്ങനെ തുന്നിയിട്ട് വെക്കുന്നത്. ഇപ്പം ഇത് രണ്ടും ഓർഡർ ഇല്ലത് ഉണ്ടായിട്ടില്ല. ഞാനത് പറഞ്ഞ പിന്നെ അത് രണ്ടാക്കിയത് ഒന്നും ഉണ്ടായിട്ടില്ല. ഈ രണ്ട് ചെറുതും ഇതേ ഉണ്ടായിന്. നേരെ മനസ്സ് വെച്ചിട്ട് തുന്നിയാൽ ഒരു 3 ദിവസം 4 ദിവസം അല്ലേ, ചെറുതെല്ലാം 2-3 ദിവസത്തിലാവും. ഇതിനെല്ലാം കുറേ ദിവസം വേണം. ഇതിനെല്ലാം കുറേ പണിയുണ്ട്. രാവിലെ ചായയും കുടിച്ചിട്ട് തുടങ്ങും. എനിക്ക് വെറുതെ ഇരിക്കാനേ കഴിയില്ല, എന്തായിട്ടും എടുത്തുകൊണ്ടിരിക്കണം. ഇതില്ലതൊരു ഉപകാരം ഇപ്പം എനിക്ക്. സമയം പോകുമല്ലേ. ഇപ്പം തന്നെ വീട്ടിലാരുമില്ല, അപ്പം ഞാൻ ഒറ്റക്കല്ലേ. അപ്പോൾ ഇതുണ്ടെങ്കിൽ എനിക്ക് ഒരു ഇതുമില്ല, ബുദ്ധിമുട്ടില്ല.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval Media YouTube channel subscribe ചെയ്യൂ.